ഹലോ, ഇന്നെനിക്ക് ഒരുപാട് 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 സന്തോഷവും ഒരുപാട് സ്പെഷ്യലും ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം എൻ്റെ വിച്ചുമോൻ ജനിച്ചിട്ട് ഇന്നേക്ക് 2 വർഷമായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ടെൻഷനും വിഷമവും എന്നാ പറയുന്നത് എന്ന് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ വിഷമിച്ച ഒരുപാട് ദിവസങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൽ വിഷമിച്ചതിൽ എന്താ പറയുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷം അവസാന സമയമായപ്പോഴത്തേക്കും നമ്മൾ ഇവൻ്റെ മുഖം കണ്ടപ്പോഴത്തേക്കിന് എല്ലാ വിഷമങ്ങളും പോയി എന്നുള്ളതാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ഒരു ദിവസമായിരുന്നു. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നമ്മൾ ഒരുപാട് വേദന തിന്ന ദിവസമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. എല്ലാ വർഷവും ആ ദിവസം ആകുമ്പോഴാണ് നമ്മൾ ഒരുപാട് സന്തോഷിക്കുന്നത് അല്ലേ? അയ്യോ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ ഒന്നും എണീച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെയാണ് നമ്മുടെ വിച്ചുമോൻ്റെ birthday ക്ക് വേണ്ടിയിട്ട് ഒരു കേക്ക് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അന്നേരം ആ കേക്ക് ഉണ്ടാക്കാനായിട്ട് രാത്രി ഏകദേശം 3 മണിയോളം ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം കേക്ക് ബേക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കി, പിന്നെ ക്രീം ബീറ്റ് ചെയ്ത് അങ്ങനെ എല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്കിന് ഏകദേശം 3 മണിയായി. കാരണം വിച്ചുമോനാണെങ്കിൽ പിന്നെ ഉറക്കം, അവന് ഞാനടുത്തില്ലെങ്കിൽ അവൻ ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിനും ഞാൻ എണീച്ചപ്പോൾ 8 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഭയങ്കരമായിട്ട് താമസിച്ചു പോയി. അന്നേരം ഞാൻ എണീച്ചതിന് ശേഷമാണ് ഞാൻ ഏട്ടനെയും വിച്ചുമോനെയും ഉണർത്തി അമ്പലത്തിൽ വിട്ടത്. ഞാൻ അവിടെ ഒളിച്ചിരിക്കുമായിരുന്നു കേട്ടോ. നിങ്ങൾ ആദ്യം കണ്ടത് ഞാൻ ഒളിച്ചിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൻ എൻ്റെ അടുത്ത് വരും. എനിക്ക് പീരീഡ്സായി, എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും ഞാൻ അമ്പലത്തിലോട്ട് വിട്ടതാണ് ആദ്യം നിങ്ങൾ കണ്ട കാഴ്ച. അതുകൊണ്ട് അവൻ എന്നെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞ് അവനൊന്ന് കുളിപ്പിച്ച് റെഡിയാക്കി വിടാൻ പറഞ്ഞു. അങ്ങനെ അമ്മയാണ് കേട്ടോ അവനെ റെഡിയാക്കി വിട്ടത്. അങ്ങനെ നമ്മൾ രാവിലെ എണീച്ച് നമ്മുടെ അടുക്കള പണിയിലോട്ട് കടന്നിട്ടുണ്ട്. കാരണം നമ്മുടെ വിച്ചുമോന് സദ്യ ഉണ്ടാക്കണമല്ലോ, birthday അല്ലേ പുള്ളിക്കാരൻ്റെ. അയ്യോ സത്യം എനിക്കാണെങ്കിൽ ഇപ്പോഴും അതൊരു എന്താ പറയുന്നത് ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു കേട്ടോ. 2 വർഷമായി എന്നൊക്കെ പറയുമ്പം. ആ ഹോസ്പിറ്റലിൽ ഞാൻ പോകുന്നതും സിസേറിയനായിരുന്നു നമ്മുടെ വിച്ചുമോൻ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ഡോക്ടർ നമ്മുടെ മോൻ സിസേറിയൻ ആവാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ബ്രീച്ചായിരുന്നു കേട്ടോ. അങ്ങനെ പക്ഷെ അവർ സിസേറിയൻ ചെയ്ത് എടുത്ത ടൈമിൽ അയാൾ റൊട്ടേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഡോക്ടറിൻ്റെ ജൂനിയർ ഡോക്ടറിൻ്റെ ഡോക്ടറെ ഇത് എന്തോ അവർ എന്തോ എനിക്ക് തോന്നുന്നു മെഡിക്കൽ അവർക്കോരോ വാക്കുകളുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു അത് ലാസ്റ്റ് സ്കാനിങ്ങിലും ബ്രീച്ച് കുഞ്ഞായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം പിന്നെ അത് അവർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചായിരുന്നു ഒരു നേരെ ഞാൻ SITയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എന്നല്ല, വേറെ SIT മെയിനായിട്ട് പോയായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് നോർമൽ ഡെലിവറി കിട്ടിയേനെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ SIT പോകാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വെപ്രാളമാണ്. കാരണം നമ്മുടെ ആദ്യത്തെ മോടെ ഡെലിവറി അവിടെ ആയിരുന്നു, അവളെ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നമുക്ക് അവളെ ഓർക്കും. നമ്മൾ നമുക്കത് എങ്ങും മറക്കാൻ പറ്റാത്തൊരു ഓർമ്മയാണ് അവൾ. അതുകൊണ്ട് ആണ് പിന്നെ ഞാൻ മെയിനായിട്ട് ഏട്ടനോടത് വാശി പിടിക്കാതിരുന്നത് കേട്ടോ, SCT പോകണമെന്ന്. അങ്ങനെ എൻ്റെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസത്തിലേക്കാണ് കേട്ടോ നിങ്ങളിന്ന് കൊണ്ടുവന്ന്. അന്നേരം വീഡിയോ കാണുന്നവർ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഇത്രയായപ്പോഴാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ രാവിലെ എണീച്ച് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പരിപാടിയിലോട്ടൊക്കെ കടന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇപ്പോൾ എണീച്ച് അരിഞ്ഞതാണ് കേട്ടോ. സാമ്പാർ, അവിയൽ, തോരൻ, ഞാൻ എല്ലാത്തിനും ഒത്ത് പച്ചക്കറികളെല്ലാം എടുത്ത് എന്നിട്ട് ബാക്കി ഉള്ളതിനെല്ലാം ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. ഇപ്പം ഞാൻ അരിഞ്ഞിടുന്ന അവിയലാണ്. ഒരു കലം ഇരിക്കുന്നത് സാമ്പാറിനാണ്. ഇതാണ്ട് ക്യാബേജ് തോരനാണ് കേട്ടോ. അന്നേരം അത്രയും സാധനങ്ങൾ. പിന്നെ പരിപ്പ് ഓൾറെഡി ഞാൻ അടുപ്പിൽ വെച്ചിട്ടാണ് ഇതെല്ലാം വന്നിരുന്ന് അരിയുന്നത് കേട്ടോ. അങ്ങനെ എന്തുവായാലും എൻ്റെ മോന് 2 വയസ്സായിട്ടുണ്ട്. 3 വയസ്സാകുമ്പോൾ അംഗൻവാടി വിടണമെന്നാണ് കേട്ടോ ആഗ്രഹം. നമുക്ക് നോക്കാം. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ എന്തുവായാലും കുറേ നാൾ അംഗൻവാടിയിലൊക്കെ പോകുമ്പോഴത്തേക്കിന് ഭയങ്കര കരച്ചിൽ, ആദ്യമായിട്ട് പോകുമ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും. പിന്നെ അതങ്ങ് സെറ്റായിക്കോളും എന്നാണ്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് വിടണം കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സ്ഥിരമായിട്ട് വിട്ടാൽ മാത്രമേ അവർ ആ ഒരു അറ്റ്മോസ്ഫിയറുമായിട്ട് മിങ്കിളാവത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവർക്കത് മടിയായിരിക്കും കേട്ടോ, ഭയങ്കര മടിയായിരിക്കും. പിന്നെ ചേച്ചിമാർ പറഞ്ഞതുണ്ട്, കാരണം ഞാൻ എപ്പോഴും ഈ സാധനങ്ങളെല്ലാം വാവച്ചാണ് കേട്ടോ പൊട്ടിക്കുന്നത്. അന്നേരം ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ട്, ചേച്ചിമാർ ചേട്ടന്മാരെല്ലാവരും പറഞ്ഞിട്ടുണ്ട്, എന്നാ അത് നമ്മൾ വേറെ പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, നമ്മൾ വീട്ടിൽ ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ വാവച്ച് കടിച്ച് പൊട്ടിക്കുന്നത് കുഴപ്പമില്ല, പക്ഷേ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ഒരുപാട് ആൾക്കാർ കാണുന്നതാണ്. അതുകൊണ്ട് എന്തെങ്കിലും യൂസ് ചെയ്തിരുമ്പോ ബ്ലേഡോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് പൊട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ കത്രിക, ഈ എൻ്റെ ഞാൻ ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടിയിട്ട് വാങ്ങിച്ച കത്രിക ഞാൻ അടുക്കളയിലേക്ക് സ്പോൺസർ ചെയ്തേക്കുവാ കേട്ടോ. അങ്ങനെ ഞാൻ സാമ്പാറിനുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. സാമ്പാർ പൊടി ഇച്ചിരി, ഞാൻ സാമ്പാർ പൊടി ഇട്ടാലും കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇടും കേട്ടോ, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. എനിക്ക് സാമ്പാർ പൊടി മാത്രം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വെളുത്ത പോലെ തോന്നും കേട്ടോ, അല്ലെങ്കിൽ അത്രയ്ക്ക് ഇടണമെന്ന് തോന്നും. എനിക്ക് സാമ്പാർ പൊടി ഇട്ട് വെച്ചാൽ ഒരു തൃപ്തി വരത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കായം ഒഴിച്ച് ബാക്കിയെല്ലാം ഇടാറുണ്ട് കേട്ടോ. എന്നിട്ടിതാണ് നമ്മുടെ വിച്ചുമോന് അവിടെ മുട്ടായി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നോട് പൊട്ടിച്ച് തരാൻ പറയാണ് പുള്ളിക്കാരൻ. അന്നേരം നമ്മളാണെങ്കിൽ ഇവിടെ birthday ക്കുള്ള ഞാൻ എല്ലാം പിന്നെ അമ്മയെ അങ്ങ് ഏൽപ്പിച്ചു, അമ്മയെല്ലാം ചെയ്തു കേട്ടോ. ഞാനിതെല്ലാം സെറ്റ് ചെയ്യാനുള്ള തിരക്കിലായതുകൊണ്ട് അമ്മ ബാക്കിയെല്ലാം ചെയ്യാനായിട്ട് നിന്ന്. ഏട്ടനും ഇപ്പോഴാണ് കേക്ക് കാണുന്നത് കേട്ടോ. കാരണം നമ്മൾ രാത്രിയാണല്ലോ ഉണ്ടാക്കിയത്. രാവിലെ ഞാൻ പറഞ്ഞു ഏട്ടാ കേക്ക് കാണണ്ടേന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞ് വേണ്ട, വെക്കാൻ നേരം കണ്ടാൽ മതി. ഇന്ന് കേക്ക് എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ. ഞാനുണ്ടാക്കിയ കേക്കാണ് ഇത്. 1.5 കിലോ വെയിറ്റ് വരുന്ന ഡബിൾ ടയർ കേക്കാണ് കേട്ടോ. 1.5 കിലോയേ ഉള്ളൂ. ഇത് എനിക്ക് തോന്നുന്നു നല്ല നല്ല ഹൈ, അത്യാവശ്യം കുഴപ്പമില്ല. നമ്മളൊരു മിഡിൽ ക്ലാസ് ഉള്ളവർക്കൊക്കെ ഒക്കുന്ന കേക്കാണ്. അത് മാത്രമല്ല ഇത് നമുക്ക് ഇത്രയും മതി കേട്ടോ. നമ്മൾ വെളിയിൽ നിന്ന് ആരെയും വിളിച്ചിട്ടില്ല, ആർഭാടങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല.
ഇങ്ങ വാ, എന്നാ തൊപ്പി എന്നാ.
അതുകൊണ്ട് തന്നെ ഇത്രയും മതിയെന്ന് ഞാൻ വിചാരിച്ചതാണ് കേട്ടോ.
മറ്റേ ഇതെന്താ?
ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ. തുറക്ക്, തുറക്ക്. ആ കൈ വെക്കവിടെ.
ഇങ്ങോട്ട് മാറ, ഞങ്ങൾ തിരിച്ചേ തിരിച്ചേ തിരിച്ചു വെച്ചേ.
അങ്ങനെ പിടിക്കുന്നേ.
ഇങ്ങനെയല്ലേ?
ആ പിടി പിടി. ആ പിടി, അജിതേ പിടി.
Happy birthday to happy birthday.
അത്
ചാച്ചനോട്, ചാച്ചനോട്, ചാച്ചനോട് കൊടുക്ക്, ചാച്ചനോട്, ചാച്ചനോട് കൊടുക്കടാ.
വായി വെച്ച് കൊടുക്കാൻ പറ.
ചാച്ചന്
വായ വെച്ച് കൊടുക്ക. അവൻ കൈ.
എന്നാ ചേട്ടനോട്, ഇനി ചാച്ചനോട്. ഇയാള് കൈ വിടറേ.
നീ അമ്മയ്ക്ക് കൊടുക്ക്, നീ അമ്മൂമ്മയ്ക്ക്.
അച്ചാമ്മയ്ക്ക് കൊടുക്ക്, എന്നാ അച്ചാമ്മയ്ക്ക് കൊടു. അച്ചാമ്മയ്ക്ക്, അച്ചാമ്മയ്ക്ക് കൊടുത്തില്ല ചെല്ലേ. എനിക്ക് വേണ്ടെന്ന്.
എനിക്ക് വേണ്ട, ഇന്ന് അച്ചാമ്മയ്ക്ക് കൊണ്ട് കൊടുക്കടാ.
ഉടുപ്പ തേക്ക് വന്നവേ.
ഇപ്പം മുറിച്ച് ശരിയാക്കി തരും.
ചാച്ചി ഊത് ഊത് ഊത്.
അച്ചാമ്മയ്ക്ക് മുറിക്കടാ, മുറിച്ചു കൊടു.
ഊതിയില്ല.
ആ ഊതിയില്ലടേ നമ്മള്.
ഊതിയില്ലേ ഇത്? നിങ്ങൾ ഊതി അടക്കണ്ടേ?
അച്ചാമ്മയ്ക്ക് കൊടു, അച്ചാമ്മയ്ക്ക് കൊണ്ട് കൊടുക്കട്ടെ.
അടച്ചിട്ടില്ലേ?
ചെല്ലേ, ഒന്ന് കൊടുക്കടാ.
ആ അവനാ.
അല്ല, ഇപ്പൊ ചുമ്മാ നിൽക്കുന്നേനല്ലേ.
തൊപ്പി പിടിക്കുന്ന ഇഷ്ടമല്ല.
മുറിച്ചു കൊടു, ചേട്ടനെ കൊടുക്കട്ടെ.
എന്നാ മുട്ടായി കൊടു, മുട്ടായി കൊടു.
ആ മുട്ടായി കൊടു, ചേട്ടൻ മുട്ടായി.
ചേട്ടന് മുട്ടായി കൊടു. എന്നാ
അപ്പൂപ്പനൊക്കെ കൊടുത്തിട്ട് വാ, ചെല്ല്. അപ്പൂപ്പൻ കേക്ക് തിന്നത്തില്ലല്ലോ.
എന്നാ വാ, അപ്പൂപ്പനോട് വാ.
കേക്ക് തിന്നാൻ പറ്റത്തില്ല. ഇത്
ആ മാമനോട് ഒരു മുട്ടായി എടുത്ത് കൊടു.
വിഷ്ണു,
ഒരു മുട്ടായി കൊടു.
മുട്ടായി കൊടുക്കാം.
വിഷ്ണുനോടാ കോഴിമോനെ ഒരു പാത്രം എടുത്ത് കൊടുക്കാൻ
കൊടു.
ഈ കേക്കിന്റെ ഒക്കെ മുട്ട.
പറ.
വാ, ഞാൻ അപ്പൂപ്പനോട് കൊടുക്കാം, വാ.
വാപ്പ വീണ
എന്തോടി ഈ താട.
അപ്പൂപ്പന് കൊടുക്ക്. വേണമെങ്കിൽ പിന്നെ തരാം കേട്ടോ പൊന്നാ.
കൊടുക്ക്.
രശ്മ വാടി.
അപ്പച്ചിക്ക് കൊടു, അപ്പച്ചിക്ക് കൊടു, ഒരെണ്ണം കൊടു.
ടാറ്റ. ഞങ്ങള്
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ വീടിനപ്പുറം ഇപ്പുറം ഉള്ളവരെ നമ്മൾ വിളിച്ചിട്ട് കേക്ക് മുറിക്കാൻ സമയമായപ്പോൾ കേക്ക് മുറിക്കാറായി ബാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിച്ച് നമ്മൾ പിന്നെ ഈ കേക്ക് താഴത്തേക്കാണ് കേട്ടോ, നമ്മുടെ ശ്രീകുട്ടൻ്റെയൊക്കെ വീട്ടിലേക്കാണ്. നമ്മളധികം എന്നാ പറയുക, വേറെ കാര്യങ്ങളോ സാധനങ്ങളോ ഒന്നും വേറൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. നമ്മൾ സാധാരണ നോർമലായിട്ട് എന്നാ വലിയ ആഡംബരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് കേക്ക് ഉണ്ടാക്കി സദ്യ ഒരുക്കി പായസം വെച്ചു, അത്ര തന്നെ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷം നമ്മൾ തൽക്കാലത്തേക്ക് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന് വിചാരിച്ചു. പിന്നെ വേറെ നമ്മൾ മാത്രമെന്ന് വെച്ചാൽ നിങ്ങളും എൻ്റെ ഫാമിലിയാണ് അതുപോലെ. പിന്നെന്ന് വെച്ചാൽ എന്താണെന്ന് പറയുന്നത്, എനിക്ക് നേരത്തെ തന്നെ ആഗ്രഹമുണ്ടായിരുന്നു ഫസ്റ്റ് birthday നല്ല ആഘോഷമായിട്ട് നടത്തണമെന്ന്. അതെന്തായാലും നമ്മൾ ചെയ്തു. സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇതൊന്നും വലിയ ആഘോഷമാക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ കയ്യിലും ഫണ്ട് വേണം. വെറുതെ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി നമ്മൾ ലോണും എടുത്ത് കടവും എടുത്ത് നമ്മൾ ആഡംബരം കാണിച്ചിട്ട് ലാസ്റ്റ് പിന്നെ അത് അടയ്ക്കാനായിട്ട് പാടുപെടുന്നത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ സന്തോഷം നമ്മളിൽ തന്നെ തൽക്കാലത്തേക്ക് ഒതുങ്ങി നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇനിയും മോൻ്റെ birthday ആഘോഷിക്കുന്നത്, അതായത് എല്ലാ വർഷവും ഇങ്ങനെ ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇത് നമ്മൾ വലിയ ആഡംബരമായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. അല്ലാതെ നമ്മൾ ഇച്ചിരി ആൾക്കാരെയൊക്കെ വിളിച്ച് ചെയ്യണം എന്നാഗ്രഹിക്കുന്നത് 5-ാമത്തെ വയസ്സിലെ birthday ആണ് കേട്ടോ. കാരണം എല്ലാ ആഗ്രഹങ്ങളാണല്ലോ. ഇന്നിപ്പോൾ നമ്മൾ കിടന്നുറങ്ങി നാളെ നമ്മൾ എണീക്കുമെന്ന് നമുക്ക് ഒരു ഉറപ്പുമില്ല. അതാണ് ജീവിതം. അതുകൊണ്ട് എന്താ പറയുക, അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ചിലപ്പം നിങ്ങളിപ്പോൾ എന്നെ ഈ വീഡിയോയിലൂടെ കാണുന്നു, ചിലപ്പം നാളെ കാണുന്നത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അത് എന്നെന്നല്ല, നമ്മൾ ഈ മനുഷ്യനായി പിറന്നിട്ടുള്ള എല്ലാവരുടെയും എന്നാ അവസ്ഥ അതാണ്. നമ്മൾ ഇന്ന് കാണുന്നവരെ നമ്മൾ നാളെ കാണത്തില്ല, അതുപോലൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം നമ്മുടെ ഓരോ നിമിഷങ്ങളും എൻജോയ് ചെയ്യുക. സത്യം പറഞ്ഞാൽ മോൻ്റെ ഫസ്റ്റ് birthday എനിക്ക് എൻജോയ് ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര എന്താ പറയുക, അതെനിക്ക് നിങ്ങളോട് എങ്ങനെ പറയണം പറഞ്ഞെനിക്ക് എന്നാ അതിനെ ഒരു ഇഷ്യൂ ആക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്താ പറയുക, അങ്ങനെ എൻ്റെ മോൻ്റെ birthday ഒരുപാട് ഹാപ്പി ആക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ അത്രയും അറേഞ്ച്മെൻറ്റ്സ് ഏട്ടനെ കൊണ്ട് ചെയ്യിച്ചത്. പക്ഷേ എന്നിട്ട് പോലും എനിക്കെൻ്റെ മോൻ്റെ birthday ക്ക് ഒരു ഫോട്ടോ എടുക്കാനോ ഒരു വീഡിയോ എടുക്കാനോ ഒന്നും, അല്ലാതെ ഒന്ന് സന്തോഷിക്കാൻ മനസ്സ്, ഫോട്ടോയും വീഡിയോ ഇല്ലെങ്കിൽ പോലും ഒന്ന് മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെയായിരുന്നു എൻ്റെ മോൻ്റെ ഫസ്റ്റ് birthday. പക്ഷേ ഈ birthday യിൽ ആഡംബരങ്ങളൊന്നുമില്ലെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം നമുക്ക് സത്യത്തിൽ ഇതൊക്കെ ഓർക്കുമ്പോഴാണ് നമുക്ക് ഈ പൈസയിലൊന്നുമല്ല ഒരു കാര്യം കേട്ടോ. എല്ലാം നമ്മുടെ മനസ്സിലും പിന്നെ നമ്മുടെ എന്നാ അങ്ങനെയാണത്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മൾ ഒരുപാട് ആൾക്കാരെ വിളിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളൊരു കേക്ക്, കുഞ്ഞൊരു കേക്ക് ഉണ്ടാക്കി അത് മുറിച്ചു, പിന്നെ കുഞ്ഞൊരു സദ്യ ഉണ്ടാക്കി അത് കുഞ്ഞിന് കൊടുത്തു, നമ്മളും കഴിച്ചു. അതൊക്കെയാണ് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. അങ്ങനെ നമ്മുടെ വിച്ചുമോനാണെങ്കിൽ ഇവിടെ ഭയങ്കര കളിയാണ്. കാരണം ആ കേക്ക് കണ്ടപ്പോൾ അയാൾക്ക് ഇങ്ങനെ മുറിച്ച് മുറിച്ച് നമ്മുടെ മണ്ടയിലെ കേക്ക് വൈറ്റ് ഫോറസ്റ്റും അടിയിലത്തത് റെഡ് വെൽവെറ്റും ആയിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ അടുത്ത പരിപാടിയിലോട്ട് കടന്നിട്ടുണ്ട്. തോരൻ അരിയാൻ പോവാണ് കേട്ടോ. അന്നേരം തോരൻ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് കണ്ടോ രണ്ടെണ്ണം കൂടെ കാണിക്കുന്ന വേല. ഇവന്മാർ ഇത് തന്നെയാണ് പണി കേട്ടോ. ഇത് തന്നെയാണ് ഇവിടെ ഭയങ്കര പണി. പവിയൊക്കെ കാണിക്കുന്ന വേല. എന്താണ്ട് വിച്ചുമോനും അതിൻ്റെ കൂടെ തന്നെ നിൽക്കും, ഒപ്പത്തിനൊപ്പം നിൽക്കും ഇവന്മാർ. ഇവന്മാർ സത്യം പറഞ്ഞാൽ ഭയങ്കര തമ്മി തമ്മി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വഴക്കാണ്. എന്നാൽ കണ്ടില്ല, കാണുന്ന സമയത്ത് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. പിന്നെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഭയങ്കര വഴക്കാണ് രണ്ടെണ്ണം കൂടെ. അവൻ കയറണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കുവാണ് ഇവൻ. കണ്ടോ, അവൻ അങ്ങനെ ഇരിക്കുന്നൊന്നും ഇയാൾക്ക് ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ പിള്ളേർ, ഈ കുഞ്ഞു കുഞ്ഞു ആൺപിള്ളേരുള്ളവർക്ക് നല്ലപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലേ. ഇപ്പം പവി ഒരു സാധനം കൊടുക്കുകയാണെങ്കിൽ അത് ഉടനെ വിച്ചുവിന് വേണം, വിച്ചു എന്തെങ്കിലും ഒരു സാധനം കൊടുക്കുകയാണെങ്കിൽ അത് ഉടനെ പവിക്ക് വേണം, പവിയുടെ എന്തെങ്കിലും ഇരുന്നാൽ അത് വിച്ചുവിന് കൊടുക്കത്തില്ല, വിച്ചുവിന് എന്തെങ്കിലും ഇരുന്നാൽ പിന്നെ എനിക്ക് തോന്നുന്നു വിച്ചു പിന്നെ ഒന്നുകൂടെ കൊടുക്കുമെന്ന് തോന്നുന്നു കേട്ടോ. പവിക്ക് എനിക്കൊന്ന് വളർന്നപ്പം ഇവനൊന്നുകൂടെ വാശി കൂടി. അവനും അങ്ങനെ അധികമൊന്നും കൊടുക്കാറില്ല. വിച്ചുവും അത് കണ്ടല്ലേ അവനും വളരുന്നത്. അങ്ങനെ അവനും അങ്ങനെ ഒന്നും കൊടുക്കാറില്ല. അങ്ങനെ രണ്ടുപേരും ടാറ്റയൊക്കെ തന്നിട്ട് ഗൾഫിന് പോകാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പിന്നെ അടുപ്പ് കത്തിച്ച്, കാരണം അമ്മ ഇതെല്ലാം തോരനും ചോറും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് ഓൾറെഡി നമ്മൾ അരി അടുപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ തേങ്ങ തിരുമ്മി ജസ്റ്റ് കൂട്ടി ചേർത്ത് അടുപ്പ് വെച്ച് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് പായസം വെക്കാമെന്ന്. അന്നേരം നമ്മളൊരു പായസ കിറ്റാണ് കേട്ടോ. ഓ, ഇത് പൊട്ടിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്, ചേച്ചിമാർ പറഞ്ഞല്ലോ എന്ന് ഓർത്ത്. കാര്യം നമുക്കത് ശീലമുണ്ടേ, അങ്ങ് മറന്നു പോകുന്നേ കേട്ടോ. അങ്ങനെ ഞാൻ കത്രിക വെച്ച് പൊട്ടിച്ചു. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കത്രിക വെച്ചാണ് പൊട്ടിച്ചത്. ഓക്കെ, കത്രിക വെച്ച് പൊട്ടിച്ചിട്ട് നമ്മൾ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാലൊഴിച്ചിട്ട് നമ്മൾ നല്ല തിളപ്പിക്കും കേട്ടോ. നല്ല തിളച്ചിട്ട് മാത്രമേ സേമിയ ഇടാവൂ. കാരണം അഥവാ പാല് പിരിഞ്ഞതാണെങ്കിൽ പിന്നെ സേമിയയും കൂടി ഇട്ടാൽ നമുക്ക് പണി കിട്ടും. എനിക്കങ്ങനെ നേരത്തെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ആ പാലും പിരിഞ്ഞു പോകും, ആ സേമിയയും വേസ്റ്റായി പോകും. അഥവാ ഇപ്പോൾ പാല് പിരിഞ്ഞു പോകുന്നതാണെങ്കിൽ തന്നെ പിന്നെ പാല് മാത്രമല്ലേ പോകത്തുള്ളൂ, സേമിയ വേസ്റ്റ് ആവത്തില്ലല്ലോ. അങ്ങനെ ഞാൻ ഒരു 1.5 മൊന്ത വെള്ളവും കൂടെ ഞാൻ അതിനകത്ത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് ഇച്ചിരി വെള്ളത്തിൽ ഇരിക്കട്ടെന്ന് വിചാരിച്ച്. പക്ഷെ വെള്ളം ഇച്ചിരി ഓവറായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ അത് പറ്റിയില്ല. പറ്റിച്ചതിന് മുന്നേ പായസം തീർന്നു, സോറി.
എന്നിട്ട് ഞാൻ നല്ല തിളച്ച് വന്നപ്പോഴത്തേക്കിന് സേമിയ ഇട്ട് കൊടുത്ത് നമ്മൾ ഒരു കിറ്റ് മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വേറെ ആരെയും വിളിച്ചില്ല. എന്നിട്ടും പായസം തികഞ്ഞില്ല ഗൈസ്. ഇത് ഒത്തിരി ഏലക്ക ഉണ്ടായിരുന്നു കേട്ടോ ഈ പായസത്തിനകത്ത്, ഒത്തിരി ഏലക്ക ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു തൈര് ഓൾറെഡി ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം സലാഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ക്യാപ്സിക്കമൊക്കെ അരിഞ്ഞിട്ട് പിന്നെ പച്ചമുളകൊന്നും ഇട്ടില്ല കേട്ടോ. ആ പച്ചമുളക് ഇരിക്കുന്നത് ഉള്ളി ഇതിനകത്തിട്ടത് അല്ലല്ല, പച്ചമുളക് ഇട്ടു, സോറി, 2 പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ക്യാപ്സിക്കം, സവാള, ഇത്രയും സാധനങ്ങളിട്ട്. ക്യാപ്സിക്കമാണ് കൂടുതൽ കേട്ടോ, സവാള കുറവാണ്. എന്നിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കി ഉപ്പൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി ഒരു കുഞ്ഞ് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കി തൈരൊക്കെ എടുത്ത് നമ്മൾ മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിറ്റേ നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ നമ്മുടെ ഒരു കുഞ്ഞാഘോഷത്തിൻ്റെ കുഞ്ഞ് വീഡിയോ ഒക്കെയാണ് കേട്ടോ ഇത്. എന്താ പറയുക, നമുക്കിങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഓർമ്മകളൊക്കെ നല്ലതാണല്ലേ ജീവിതത്തിൽ ഇങ്ങനെ ഓർത്തിരിക്കാനും കുഞ്ഞിൻ്റെ birthday ഇങ്ങനെ ആഘോഷിച്ചു അങ്ങനെ ആഘോഷിച്ചു എന്നൊക്കെ പറയാനും അല്ലേ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ വളരെ മോശമായിട്ട് കിടക്കുകയായിരുന്നു. വളരെയെന്ന് വെച്ചാൽ അങ്ങനെയല്ല, എന്താ വെച്ചാൽ നമുക്ക് എന്താ പറയുക, ഫുഡ് കഴിക്കണ്ടേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ അങ്ങ് തുടയ്ക്കാം, തുടച്ചിട്ട് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം, പാവരിച്ചിട്ടേ പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ അവിടെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. എന്താ പറയുക, ഈ തുടയ്ക്കുന്ന സമയത്ത് വിച്ചുവും പവിയും ഏട്ടൻ്റെ അടുത്തിരിക്കുമായിരുന്നു. കണ്ടോ, പവി വെള്ളം എടുക്കാൻ പോയതാണ് പവിക്ക് വിച്ചുവിന് കേട്ടോ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്താണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ അമ്മ പറയുവാണ് ഇപ്പം തുടയ്ക്കണ്ടായിരുന്നു എന്നൊക്കെ പറയാം. ഞാൻ പറഞ്ഞു ആ തുടയ്ക്കാം, അതൊന്ന് കഴിക്കണ്ടേയല്ലേ എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ചോറൊക്കെ വിളമ്പി എടുക്കുവാണ് വേറൊരു പാത്രത്തിലോട്ട്. കാരണം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കണം, കലത്തോടെടുത്ത് അവിടെ കൊണ്ടുവെക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ചോറൊക്കെ വിളമ്പി മാറ്റി മാറ്റി വെക്കുവാണ്. ചോറ് എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ്, സാമ്പാർ, അവിയൽ, തോരൻ, പപ്പടം, പിന്നെ പായസം, ഇത്രയേ ഉള്ളായിരുന്നു. ഞാൻ ഇഞ്ചിയൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ ഞാൻ താമസിച്ചു പോയി. അതും ഈ സാധനങ്ങളെല്ലാം വളരെ ലേറ്റായിട്ടാണ് ഉണ്ടായത്. ഞാൻ എണീച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ ആയേനെ. കാരണം എന്ന് വെച്ചാൽ എന്താ, ഞാൻ എണീച്ച് കഴിഞ്ഞിട്ടാണ് അമ്മയൊക്കെ എണീച്ചത്. അന്നേരം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. 8 മണിയായി ഞാൻ തന്നെ എണീച്ചപ്പം. പിന്നെ ഇതൊക്കെ ദാണ്ട് ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഒരു വിശ്വാസമാണ്. കാരണം മരിച്ചുപോയ അച്ഛന് അമ്മ ഇവിടുത്തെ പൂർവികർക്ക്, അതായത് ഏട്ടൻ്റെ വീട്ടിലെ പൂർവികർക്ക് വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്നതാണിത് കേട്ടോ. കാരണം കുഞ്ഞിൻ്റെ birthday അല്ലേ, അത് മാത്രമല്ല എന്തെങ്കിലും ഇതുപോലത്തെ വിശേഷങ്ങളോ അല്ലെങ്കിൽ സ്പെഷ്യൽ ഫുഡുകളൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമ്മൾ കുറച്ചെടുത്ത് വെച്ചിട്ടാണ് നമ്മൾ കഴിക്കുക കേട്ടോ. അത് അമ്മയായിട്ട് തുടങ്ങിയ സംഭവം നമ്മളായിട്ട് തുടർന്ന് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ വെക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ കേട്ടോ, അമ്മൂമ്മയുടെ അടുത്ത് അമ്മൂമ്മ എന്തുണ്ടാക്കിയാലും വെക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ പണിയും കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ചിലർക്കൊന്നും വിശ്വാസമല്ല. പിന്നെ വിശ്വാസം ഉള്ളവരെ നിന്ദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരവരുടെ വിശ്വാസത്തിൽ ജീവിക്കട്ടെ, വിശ്വാസം ഇല്ലാത്തവർ വിശ്വസിക്കേണ്ട, നിന്ദിക്കാതിരിക്കുക. ആരും ആരുടെയും വിശ്വാസത്തെ നിന്ദിക്കാതിരിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക കേട്ടോ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അതാണ് വേണ്ടത്. അല്ലാതെ നമ്മളിപ്പം നമ്മുടെ ദൈവം മാത്രമാണ്, അല്ലെങ്കിൽ എൻ്റെ വിശ്വാസമാണ് ശരി, നീ വിശ്വസിക്കുന്നത് തെറ്റാണ് എന്നൊന്നും നമ്മൾ ആരോടും പറയരുത്. കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, ഇത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ ഇതുവരെയും ഒരാളുടെ വിശ്വാസത്തെയും തള്ളിപ്പറയുകയോ താഴ്ത്തിക്കെട്ടുകയോ അല്ലാതെ അപമാനിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ചെയ്യരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങൾ, ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങൾ, അങ്ങനെയൊക്കെയല്ലേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാണ് കണ്ടോ. പിന്നെ ഒരു പക്ഷേ എൻ്റെ മകൻ വളർന്ന് വലുതായ ശേഷം അവൻ പറയുകയാണ് എനിക്ക് ഹിന്ദു മതത്തിൽ വിശ്വസിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് ക്രിസ്ത്യാനി അല്ലെങ്കിൽ മുസ്ലിം മതമാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞാൽ ശരി, നിൻ്റെ ഇഷ്ടം പോലെ നിനക്കിഷ്ടമുള്ള മതത്തിൽ നിനക്ക് ജീവിക്കാം. കാര്യം അത് പ്രായപൂർത്തിയായതിന് അതിന് മുന്നേ എന്ന് വെച്ചാൽ അവർ നമ്മുടെ കൺട്രോളിൽ, അതായത് നമ്മുടെ ഒരു രക്ഷാവലയത്തിലായിരിക്കണം നമ്മുടെ കുട്ടികൾ. അത് കഴിഞ്ഞിട്ട് അവരുടെ ടീനേജൊക്കെ ആകുമ്പോഴത്തേക്കിന് പിന്നെ അവർ മെച്യൂർഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അവരെ അവരുടെ വഴിക്ക് വിടുക. എന്ന് വെച്ച് തെറ്റായ കൂട്ടുകെട്ട് കണ്ടാൽ തെറ്റാണെന്ന് പറയരുത് എന്നല്ല ഞാൻ പറയുന്നത്. തെറ്റാണെങ്കിൽ തെറ്റാണെന്നും ശരിയാണെങ്കിൽ ശരിയാണെന്നും പറഞ്ഞ് വളർത്തുക, അങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പിള്ളേർ നമ്മുടെ കൈ വിട്ടു പോകും. അങ്ങനെയൊക്കെയാണ്. എന്നെ പറച്ചിലായിട്ടൊന്നും എനിക്ക് 10 പിള്ളേരെ വളർത്തി പരിചയമുണ്ടെന്നല്ലേ. അങ്ങനെയല്ല, പരിചയം എന്നൊന്നുമല്ല, എന്താ പറയുക, എനിക്ക് തോന്നിയത് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാണ്ട് എൻ്റെ മോൻ അവൻ്റെ പിറന്നാൾ സദ്യ ഉണ്ണുന്നുണ്ടോ. അവന് തൈരാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്, സലാഡാണ് അവന് ഇഷ്ടപ്പെട്ടത്. അവന് മെയിനായിട്ട് പുളിയുള്ള ഐറ്റംസ് ഇഷ്ടമാണ് കേട്ടോ. പുളിയുള്ള മാങ്ങ, പിന്നെ നമ്മുടെ നാരങ്ങ അച്ചാറ് കാര്യങ്ങളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഏട്ടന് ഫുഡൊക്കെ കൊടുത്തു, അവനും കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനും വിച്ചുവിൻ്റെ ഇലയിലങ്ങ് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇച്ചിരി പണിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഏട്ടാ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കഴിച്ചിട്ട് നമ്മൾ നേരെ തോട്ടി വന്നിട്ടുണ്ട്. തോട്ടി നമുക്ക് കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. ഓൾറെഡി ഞാൻ തോട്ടിയിലല്ല കഴുകിയത് കേട്ടോ, നമ്മൾ വീട്ടിൽ കഴുകിയിട്ട് തോട്ടി വന്ന് ഒലച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനെയുള്ള സൗകര്യം ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ പിന്നെ എത്ര തൊട്ടി വെള്ളം കോരണമെന്നറിയാമോ? അല്ലെങ്കിൽ പൈപ്പിൽ നിന്ന് നമുക്ക് വെള്ളം പിടിച്ച് കഴുകാമെന്ന് വെച്ചാലും ആ വെള്ളം മുഴുവൻ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൂടായിരിക്കും പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ അത് ചുമന്നെടുത്ത് ചുമന്നുകൊണ്ട് കളയേണ്ടി വരും. ദാണ്ട് ഇതിപ്പോൾ ഞാൻ ചാടിത്തുള്ളി എന്തിനാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു ഗെറ്റ് റെഡി വിത്ത് മീ പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തിനാന്ന് എവിടെ പോകുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈകിട്ടായി കേട്ടോ. ഏകദേശം ഒരു 4-5 മണി അടുപ്പിച്ചായി. 5 മണിയൊന്നും അല്ല, 6 മണിയായി കേട്ടോ. കാരണം നമ്മൾ പുന്നല വീട്ടിലോട്ട് പോകാൻ തുടങ്ങുവാണ്. ഇങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും സമയം താമസിച്ചു പോയി കേട്ടോ. അല്ലെങ്കിൽ നേരത്തെ പോകാൻ വേണ്ടി ഉച്ച കഴിയുമ്പോഴേ പോകാൻ വേണ്ടി ഇരുന്നതാണ്. പിന്നെ വിച്ചുമോനും ഉറങ്ങുമായിരുന്നു. അതാണ് മെയിനായിട്ട് താമസിക്കാനുള്ള കാരണം. അങ്ങനെ വിച്ചുമോനൊരു കുഞ്ഞു പൊട്ടൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് കൺമഷി എടുക്കാൻ പോയതാണ് ഞാൻ. അങ്ങനെ കൺമഷി എടുത്ത് പൗഡർ എടുത്ത് അവന് പൊട്ടിട്ടു. അവന് പൊട്ടൊക്കെ ഇടുന്നത് ഇഷ്ടമാണ്, പക്ഷെ പൗഡർ ഇടുന്നത് ഇഷ്ടമല്ല. അതാണ് ഇവൻ്റെ ഒരു പ്രത്യേകത. പൊട്ടിടുന്ന ഇഷ്ടമാണ്, പക്ഷെ പൗഡർ ഇടരുത്. അതാണ് എനിക്കും പൗഡർ ഇടുന്നതൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് പിന്നെ ഇങ്ങനെ നമ്മളെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒന്ന് ഒരുങ്ങി പോകണം എന്നൊക്കെ തോന്നത്തില്ലേ, അങ്ങനെയൊക്കെ ഉള്ളപ്പോഴേ ഞാനും ഒരുങ്ങാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാനും വലിയ മേക്കപ്പോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും ഞാൻ മേക്കപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കണ്ട ഒരു വിധത്തിലാണ് അവൻ്റെ മുഖത്ത് ഇച്ചിരി പൗഡർ പറ്റിച്ചത് കേട്ടോ. അല്ലെ പിന്നെ അത് പടർന്നു പോകത്തില്ലേ. ആ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ആ ഡ്രസ്സാണ്, അതാണ് നമ്മുടെ വിച്ചൂട്ടൻ്റെ തുണി കേട്ടോ. പിറന്നാൾ കോടിയാണ് ഇതെന്ന് വെച്ചാൽ അമ്മൂമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. കറികൾ, ചോറ് കൊണ്ടുപോകുന്നില്ല, ഇത് മുട്ടായാണ് കേട്ടോ. കാരണം ചോറ് ഓൾറെഡി വീട്ടിൽ കാണുമല്ലോ, അന്നേരം പിന്നെ കറി കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. പിന്നെ നിങ്ങൾ വിചാരിക്കും അമ്മൂമ്മയ്ക്ക് അന്നേരം കേക്കൊന്നും ഇല്ലേന്ന്. കേക്ക് ഓൾറെഡി ഞാൻ ഒരു അര കിലോ ഉള്ള വൈറ്റ് ഫോറസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ എനിക്ക് ഉണ്ടാക്കാൻ വയ്യാന്ന് വിചാരിച്ചിട്ട് ഞാനൊരു അര കിലോ, കാരണം എന്താ പറയുക, വിച്ചുമോൻ്റെ birthday യുടെ തലേന്ന് ഞങ്ങൾക്ക് കൈകൊട്ടിക്കളിയുടെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഏകദേശം 6 മണിയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ വിച്ചുമോൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി വന്നപ്പോഴത്തേക്കിനും ഒരു സമയമായി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ എന്നാ പറയുക, അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തന്നെ കയറുന്നത്. അതാണ് 3:30 വരെ ഞാൻ കേക്കിൻ്റെ കാര്യങ്ങളിൽ ബിസി ആയിരുന്നു. അന്നേരം പിന്നെ ഈ കേക്കും കൂടെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി ഒരു കേക്ക് വാങ്ങിച്ചത്. അത് ചെറിയ കേക്കാണ് കേട്ടോ, അര കിലോ ഉള്ള. പിന്നെ നമ്മുടെ കുഞ്ഞാവ ഉണ്ടായിരുന്നു. കുഞ്ഞാവെന്ന് വെച്ചാൽ ഇത് വിഷ്ണുമായയുടെ മോനാണ് കേട്ടോ. അന്നേരം അവനും കേക്കൊക്കെ കൊടുത്ത് അവളോടും കാര്യമൊക്കെ പറഞ്ഞ്, ദാണ്ട് ഇതാണ് നമ്മൾ കൊണ്ടുപോകാനുള്ള കേക്കാണ് കേട്ടോ. വിജുവേട്ടന് പഴയ ചെരുപ്പ് എടുത്ത് വെച്ചേക്കാണ് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇട്ടില്ല കേട്ടോ, ചെരുപ്പിട്ടില്ല. പിന്നെ അമ്മ അത് അവളുമാർക്കുള്ള സാധനങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഒരു എന്നാ പോസ്റ്റ് വന്നപ്പോഴാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്, പെട്ടമുള്ള പോസ്റ്റ് വന്നപ്പോഴേ. പിന്നെ നമ്മൾ നേരെ കൊയിലോൺ ബേക്കറി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ വരുമ്പോൾ നമ്മുടെ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരണമല്ലോ. അങ്ങനെ നമ്മൾ ഷവായി വാങ്ങിച്ച്, ഷവായി, അതെ ഷവായി ചിക്കൻ, അതെ എനിക്ക് ഈ ഷവായി ഷവർമയും മാറിപ്പോകും കേട്ടോ. അന്നേരം നമ്മൾ ഷവായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഹാഫാണ് കേട്ടോ വാങ്ങിച്ചത്. എന്നിട്ട് ഏട്ടനത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവനെ വീഡിയോ എടുക്കുന്നുണ്ടാവും പറയായിരുന്നു. എന്താണ് നമ്മുടെ പൊതി കിട്ടി കേട്ടോ. അവൻ പറയാൻ യൂട്യൂബിലിടരുത്, എടി യൂട്യൂബിലിടരുത്. ഇവൻ എന്റെ ഫ്രണ്ടാണ് കേട്ടോ. ഞാൻ എപ്പോഴും അവനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴി ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി. എന്തിനാണെന്ന് വെച്ചാൽ പാലും പിന്നെ എനിക്കെന്തോ വേറെ എന്തോ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കിട്ടിയില്ല, പാല് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാണ്ട് അവിടുത്തെ വീഡിയോസാണിതെല്ലാം. നമ്മൾ നേരെ നമുക്ക് നേരെ പുന്നല വഴി വരാൻ പറ്റത്തില്ലായിരുന്നു. പത്തനാപുരം പള്ളിമുക്ക് ആ വഴി വരാൻ പറ്റത്തില്ല, ടാറിട്ടുകൊണ്ടിരിക്കുവാണ്. പിന്നെ ടയറിലെല്ലാം ഒട്ടുമെന്ന് ഏട്ടൻ പറഞ്ഞ്. അതുകൊണ്ട് ഞങ്ങൾ നേരെ അലിമുക്ക് വഴിയാണ് കേട്ടോ പുന്നലോട്ട് വന്നത്. അതുകൊണ്ട് ഭയങ്കര ദൂരമായിരുന്നു, കറങ്ങിയാണ് വന്നത്, കനാൽ സൈഡിൽ കൂടെയൊക്കെയാണ് വന്നത്. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ ദാണ്ട് ഇതാണ് കനാൽ സൈഡാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ ദാണ്ടെ നമ്മുടെ പിള്ളേരെ അടുത്ത് വന്ന് പിള്ളേർ എന്നെ നോക്കി സത്യം പറഞ്ഞാൽ ഉച്ച തൊട്ട് എന്നെ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു കേട്ടോ.
അമ്മ തൊടല് വാങ്ങിച്ചു. അയ്യോ, അതിന്റെ ബെൽറ്റ് എടുത്തില്ല ഏട്ടാ.
നമ്മൾ വന്നപ്പോഴത്തേക്കും നമ്മുടെ ചിക്കുവിന് ഭയങ്കര സന്തോഷം, അവനങ്ങ് ചാടി ചാടി ചാടി
തൊടല് വാങ്ങിക്കുന്നുണ്ട് എന്തി?
തുറക്കമ്മേ.
നിൽക്കുമായിരുന്നു കേട്ടോ.
അങ്ങോട്ട് ചെല്ലേ. തട്ടിക്കളഞ്ഞ് നോക്കടാ.
അമ്മ രാവിലെ എണീച്ച് നിങ്ങളെ തുറക്ക്, എന്നാലല്ലേ കാര്യം പറയാൻ പറ്റൂ.
ഗുളിക കൊണ്ടുവന്നോ?
ആ കൊണ്ടുവന്ന്
കൊണ്ടുവന്നേ.
അന്ന് വിളി വന്നു.
കെറു വന്ന സെൽസമ്മേ,
ദാണ്ടേ ചേച്ചി തൊടല് പട്ടിയുടെ.
കെറു വന്നമ്മേ.
എന്താ?
അമ്മ എന്തുമ്മേ, എന്നാ ഇവന്റെ birthday യാ.
അതിന്
അതിന് ആര് പറഞ്ഞു കഴിഞ്ഞെന്ന്? ഈ ദിവസം ഫുള്ളുണ്ട്
ഞാൻ എടുക്കുന്നില്ല. പോപ്പോന്ന്.
ചേച്ചി കുറവുണ്ട്, ചാത്തനുണ്ടല്ലോ.
പൊട്ടിച്ചേരടാ. നീ അണ്ണനെ പൊട്ടിച്ചേരാ. ഇതാ.
എന്റെ വിചാരം. ഏ
ഹാപ്പി birthday.
എന്താ
ഓ
എനിക്ക് ചെറിയ രണ്ട് ടിന്നി ചോദിച്ചപ്പോ അത് തന്നതായത്.
ചെണ്ണോ?
ഇതാ.
പാലും അന്തിയതും ഇരിക്കുന്നു.
എന്നാടി അവിടുത്തെ ഉത്സവത്തിന് വാങ്ങിച്ചത് നിങ്ങക്ക് രണ്ടു കൂടെ.
എന്തിനാ
ആടേ.
ഇതത് തന്നെയല്ലേ?
വഴക്കുണ്ടാക്കാതെ പപ്പായ എടുക്കണം.
ആ എന്തോ അമ്മേ,
എന്തിയാ നോക്കട്ടെ. വള അല്ല, ഞാൻ നോക്കട്ടെ.
നിങ്ങൾക്കല്ലല്ലോ.
എന്തോ അമ്മേ, എന്തുവാ
ആ ഇത് പൊട്ടിക്കുന്ന സാധനല്ലേ?
എന്ത് പൊട്ടിക്കുന്നല്ല പിള്ളേർക്ക്.
ഇതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ചേകത്ത് അമ്പലത്തിലെ ഉത്സവത്തിന് പിള്ളേർക്ക് വേണ്ടിയിട്ട് വളയും മാലയൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. ആദ്യം അതിന് നോക്കാം അവൻ എന്തെങ്കിലും പറ്റിയ സാധനം വല്ലതും ഉണ്ടോയെന്ന്. അവനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആൺപിള്ളേർക്ക് എന്ത് വാങ്ങാനാ, പെൺപിള്ളേർക്കല്ലേ വളയും മാല പൊട്ട് കമ്മൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. കമ്മലൊന്നും വാങ്ങിച്ചില്ല, പക്ഷേ കുഞ്ഞു കുഞ്ഞു വളകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച്. ഏട്ടൻ്റെ സെലക്ഷനാണ് കേട്ടോ, അതാണ് പച്ച കളർ രണ്ടും. ഏട്ടന് പച്ച ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അയാൾ അതേ എടുക്കത്തുള്ളൂ സത്യം പറഞ്ഞാൽ. പിന്നെ ഞാനങ്ങ് വിട്ടുകൊടുത്തു, പോട്ടെ പാവമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവളുമാർക്ക് അതൊക്കെ കൊടുത്തു. മൈലാഞ്ചി ഒരു പാക്കറ്റ് വാങ്ങിച്ചു, അവളുമാർക്ക് നമ്മൾ ഷെയർ ചെയ്തെടുത്തോളാൻ പറഞ്ഞു കേട്ടോ.
അങ്ങനെ പിന്നെ ഒരുത്തനോട് ഞാൻ പറഞ്ഞു, മോനെ ഞങ്ങളെ വീഡിയോ എടുക്കുന്ന കേക്ക് കട്ട് ചെയ്യുന്നല്ല വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ അതൊന്നും വീഡിയോ എടുത്തില്ലെന്നേ. എന്തോ ചെയ്യാനാന്ന് പറയണം ഇവനെയും കൊണ്ട്. ഞാൻ പറഞ്ഞെടാ പിന്നെ കട്ട് ചെയ്യുന്നൊക്കെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്ത് ചേച്ചി.
ഉണ്ടല്ലോ.
ഞാൻ അന്നേരം നോക്കിയില്ല കേട്ടോ, എഡിറ്റ് ചെയ്യാൻ നേരമാണ് നോക്കിയത്. ഞാൻ പറഞ്ഞു നീ ആൾ കൊള്ളാലോടാ, ഞാനത് എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ ഫോണും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊന്ന് വീഡിയോ ഓണാക്കാതെ പുള്ളിക്കാരൻ ഞങ്ങൾ ചെയ്യുന്നത് നോക്കി നിന്ന് കാണും കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് കണ്ട എൻ്റെ അമ്മൂമ്മ പാവം, അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ, പാവം. എന്താ പറയുക. പിന്നെ ഇവിടെ ഞാൻ പായസ കിറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ, കാരണം എൻ്റെ അമ്മൂമ്മയ്ക്ക് ഒന്നും മിസ്സാവാൻ പാടില്ല. അങ്ങനെ നമ്മളിവിടെയും വന്ന് പായസമൊക്കെ വെച്ച് അമ്മൂമ്മയ്ക്കെല്ലാം കൊടുത്ത് കേക്കൊക്കെ കൊടുത്ത് അന്നേരം തന്നെ നമുക്ക് ഇറങ്ങേണ്ടി വന്നു. കാരണം പിറ്റേന്ന് ഞായറാഴ്ചയാണ്, അത്തച്ചിട്ടിക്ക് പോകണം. അതുകൊണ്ട് അന്ന് തന്നെ ഞാൻ വീട്ടിൽ നിന്ന് വന്ന് അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം ഇഷ്ടമായ ലൈക്ക്, ഷെയർ.